Thrissur ജില്ലയിൽ ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. Thrissur ജില്ലയിൽ chaklakudy ക്കും irinjalakuda യ്ക്കും ഇടയ്ക്ക് Aloor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൊത്തം 70 സെന്റ് സ്ഥലം 25 സെന്റ് 20 സെന്റ് വീതം വരുന്ന 3 പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ തെങ്ങ്, ജാതി, കവുങ്ങ്, കുരുമുളക് എന്നിവയെല്ലാം ലഭ്യമാണ്. സ്റ്റേറ്റ് ഹൈവേ 51നോട് ചേർന്ന് 12 അടി വീതിയുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസ്റ്റിൽ നിന്നും നോർത്തിൽ നിന്നും 2 വഴി സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്ലോട്ടുകൾ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 50 മീറ്റർ മാറി Saint Joseph English Medium Higher Secondary School സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് വില ആരംഭിക്കുന്നത് സെന്റിന് 6 ലക്ഷം രൂപ മുതലാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9995847247, 9495731251.